ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും മനസ്സിലായത് എന്തിൻ്റെ ഇലയാണ്? ഇത് നമ്മുടെ മത്തൻ്റെ ഇലയാണ്. മത്തങ്ങയൊന്നും പിടിച്ചില്ല, അപ്പം മത്തൻ്റെ ഇലയെങ്കിലും എടുത്ത് തോരൻ വെക്കാമെന്ന് വിചാരിച്ച് രാവിലെ മത്തൻ്റെ ഇലയെല്ലാം കളക്ട് ചെയ്ത് വെച്ച് നല്ല സൂപ്പർ. ഇത് ഇത് പ്രകൃതിദത്തമായ ദൈവം തന്ന ഒരു മരുന്നാണ്. നമ്മളതൊന്നും കണ്ട് അതിൻ്റെ മേൽ കണ്ണടയ്ക്കാതെ നല്ല എന്താ പറയുക, വിഷമടിക്കാത്ത പച്ചക്കറി ഇലക്കറികളൊക്കെ കഴിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഒരു പുഴു പോലും ആക്രമിച്ചിട്ട് നല്ല ഫ്രഷ് ഇലയാണ്. ഇനി നമ്മൾ ക്ലീൻ ചെയ്യണം. ഞാൻ അതിന് മുമ്പ് നിങ്ങളെ കാണിച്ചതാണ്. ഇന്നത്തെ തലമുറയ്ക്കൊന്നും ഈ മത്തനിലയോ ഒന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ ഇങ്ങനെ കണ്ട് അത് കാണട്ടെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ തന്നെ എടുത്തത്. നല്ല ഫ്രഷ് ഇലകൾ കേട്ടോ. ഇത് നമ്മൾ വില കൊടുത്ത് പച്ചക്കറിയൊക്കെ വാങ്ങിക്കുന്നത് ഇതിൽ ഒരു തോരൻ വെച്ചാൽ തന്നെ എന്തൊരു ഭംഗിയാണ്. ശരീരത്തിന് ഗുണവും കാണാനും ഭംഗിയാണ്. ഇത് വൃത്തിയാക്കുന്ന എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയത്തില്ല. ഇത് നമ്മുടെ ഇതിൻ്റെ ഒരു മൂന്ന് ഇതല്ലേ, ആ നാരുകൾ എടുത്ത് ചെറുതായിട്ട് കളയണം. പിന്നെ അതുപോലെ തന്നെ ഈ ഇലയ്ക്കകത്തും ഇതുപോലെ ഉണ്ട്, ഈ കൊണ്ട് കയറുന്നൊരു സൈസ് ഒരു ചെറിയ ഇതുണ്ട്. അത് കീറിയിട്ട് നമ്മൾ രണ്ട് കയ്യിലും വെച്ച് അതുപോലെ ചൊരച്ച് ഈ നാരുകൾ കളയണം. ഒരു ചെ പാടൊന്നുമല്ല, അങ്ങനെ വലിയ പാടൊന്നുമില്ല. പക്ഷേ ഇത് ഭയങ്കര ഗുണമാണ് കേട്ടോ. നമ്മുടെ ഇലക്കറികളിലൊക്കെ ഏറ്റവും നമ്പർ വൺ ഗുണം ആണ് ഈ മത്തനില. നല്ല ഫ്രഷ് ഇലകളാണ് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ എന്തൊരു ഭംഗിയല്ലേ. ദൈവം നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന ഓരോ ഇലകളെ. അപ്പം നമുക്കിന്ന് സ്പെഷ്യൽ മത്തൻ ഇല തോരൻ വയ്ക്കാം. ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഈ മത്തേര ഞാനൊന്ന് ക്ലീൻ ചെയ്യുന്നത് കാണിച്ചു തന്നതാണ്. ഞാൻ ഒരു മത്തേര എടുത്ത് നമ്മളിങ്ങനെ മൂന്നായിട്ട് കീറണം കേട്ടോ. മൂന്നായിട്ട് കീറി എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇത് ഇത് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ടാക്കുമ്പോൾ നമ്മുടെ മേളിലുള്ള നാരെല്ലാം അങ്ങ് പോവും. ഇത് നാരെടുത്തതാണേ, ഞാൻ അന്ന് കാണിച്ചു തരാം. അപ്പം നമ്മളിങ്ങനെ ഒരു ഇല തന്നെ ഇങ്ങനെ മൂന്നോ നാലായിട്ട് കീറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അരിയുമ്പം വളരെ നൈസായിട്ട് തന്നെ കിടക്കുകയും ചെയ്യും. അതാണ് ഇതിങ്ങനെ കീറിയ ഇലകളാണ്. ഈ ആദ്യത്തെ നമ്മുടെ നാര്, ഈ പുറത്തെ നാരിങ്ങനെ ചെറുതായിട്ടുണ്ട് ഇങ്ങനെ എടുത്ത് ഇത് കളഞ്ഞതാണ്. ഇങ്ങനെ കളഞ്ഞിട്ട് പിന്നെ ഈ ഇലകൾ രണ്ടോ മൂന്നോ വെച്ച് ഇങ്ങനെ ഇതാക്കി ഇങ്ങനെ ഞെരടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലുള്ള ഈ നാരുകളെല്ലാം നമുക്ക് എടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് നമുക്ക് വൃത്തിയാക്കേണ്ടത്. ഇനി
അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആ ഇല ഇങ്ങനെ നീറ്റാക്കി എഴുതി കഴുകി വൃത്തിയാക്കി അരിഞ്ഞതാണ് കേട്ടോ. ഇങ്ങനെ വേണം അരിയാൻ. അതേസമയം നമ്മളങ്ങനെ കീറാതെ അരിഞ്ഞാൽ ഇങ്ങനെ വല പോലെ കിടക്കും. ഇത് സമയമാണ് മുറിച്ചെടുത്തുകൊണ്ട് തന്നെ ഇത്രയും വീത് ഇതേ വരത്തുള്ളൂ കേട്ടോ.
ഇങ്ങനെ വളരെ നൈസായിട്ട് ഒരു ചാപ്പിംഗ് ബോർഡിൽ വെച്ച് അരിഞ്ഞെടുക്കണം. ഇതാണ് നമ്മുടെ മത്തൻ ഇല അരിഞ്ഞത്. മറ്റേത് വീഡിയോ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. ഇനി നമുക്കതിൻ്റെ കണ്ടൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങ നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് തേങ്ങ എടുക്കാം. ഞാൻ അരമുറിയുടെ പകുതി തേങ്ങ എടുത്തു. പിന്നെ പച്ചമുളക് എരിക്കനുസരിച്ചുള്ള മൂന്നോ നാലോ പച്ചമുളക് എടുക്കാം. ഞാൻ മൂന്ന് പച്ചമുളക് എടുത്തു. രണ്ട് മൂന്ന് വെളുത്തു വെളുത്തുള്ളി എടുത്തു. പിന്നെ ചുമന്നുള്ളി അഞ്ചാറ് ചുമന്നുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത്രയാണ് നമ്മുടെ ഐറ്റംസ്. ഇനി നമുക്ക് ചെറുതായിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. ഹായ്, അപ്പം നമ്മൾ മയിലയെല്ലാം നല്ലതുപോലെ അരിഞ്ഞ് ഞാനൊരു വലിയ പാത്രത്തിലിട്ട് ഇനി നമുക്ക് അരപ്പ് ഞാൻ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തേ ഉള്ളൂ കേട്ടോ. ഒത്തിരി അരയരുത്, അല്ലെങ്കിൽ നമ്മൾ കല്ലൊന്ന് ചതച്ചെടുത്താൽ മതി. അല്ലാത്തവർക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഉപ്പ് വരെ ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് അരപ്പ് കുറവായിരിക്കും, പക്ഷെ അരപ്പ് കുറവില്ലെന്ന് വെച്ചാൽ ഈ ഇല നമ്മൾ ഒന്ന് ആവി കയറുമ്പോൾ തന്നെ ഇതെല്ലാം അങ്ങ് ചുരുങ്ങി വരും. എന്നിട്ട് ഇത് നമ്മൾ നല്ലതുപോലെ കൈ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. ഈ ഇല ആവി വരുമ്പോൾ നല്ലപോലെ ചുരുങ്ങി വരുമ്പം തന്നെ ഈ അരപ്പ് കറക്റ്റാവും. തേങ്ങ വേണമെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ ഇട്ടോ, പക്ഷേ ഇത് മതി. ഇത് നല്ലതുപോലെ ഈ അരപ്പ് പിടിക്കുക. നല്ലപോലെ തിരുമ്മി, ഉപ്പ് ഇട്ടിട്ടുണ്ട്, നല്ലതുപോലെ തിരുമ്മി വെക്കുക. നല്ല ഭംഗിയുണ്ടല്ലേ നമ്മളെ ആ പച്ച ക്കകത്ത് ഇടയ്ക്കിടയ്ക്ക് ഒരു മഞ്ഞ ഡോട്ട് പൂ പോലെ കിടക്കുന്നു. അപ്പം ഇതിങ്ങനെ തിരുമ്മി വെക്കുക. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കടുപൊട്ടിച്ച് അടുപ്പേ വെക്കാം. ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. അതിനാണ് ഞാൻ ഇത്ര നല്ലപോലെ തിരുമ്മി മസാലയെല്ലാം എല്ലാം അതിനകത്ത് എല്ലാ ഭാഗത്തും പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഈ വെക്കുന്നതിലൊരു ടേസ്റ്റുണ്ട് കേട്ടോ. നമ്മൾ വെക്കുമ്പോൾ നമ്മൾ കുട്ടികളെല്ലാം കഴിക്കണ്ടേ, അപ്പം അതുപോലെ നല്ല രീതി വെച്ച് കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, വറ്റൽമുളകൊക്കെ ഇട്ടു. ഇനി നമുക്ക് ഈ മത്തൻ്റെ ഇല ഇടാം. ഒട്ടും വെള്ളം ഒഴിക്കരുത്. ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റിനകത്ത് തന്നെ ഇത് വെന്ത്, വലിയ വേവില്ല കേട്ടോ, വെന്ത് വരും. ഇപ്പം തന്നെ കണ്ട മത്തൻ്റെ ഇല അങ്ങ് വാടുക, ക്വാണ്ടിറ്റി കുറഞ്ഞ പോലെ ആയില്ലേ. അപ്പം നമ്മൾ അത്രയും സമയം അതിന് സമയം കൊടുത്തപ്പം തന്നെ അത് അങ്ങ് ഇതായിപ്പോയി, ചുരുങ്ങി. അപ്പം ഒരു രണ്ട് മിനിറ്റ് നമുക്ക് അടച്ചിട്ട് വേവിക്കാം. പൊത്തി വെച്ച് കൊടുത്താൽ കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ നമ്മുടെ മത്തൻ ഇല തോരൻ റെഡിയായി. കണ്ടോ, അതിനകത്ത് നല്ലപോലെ വെന്ത് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർത്തില്ല. അരപ്പെല്ലാം നല്ല കറക്റ്റ്. നമ്മളെ മത്തൻ ഇല അങ്ങോട്ട് ചുരുങ്ങുമ്പം അരപ്പ് നല്ല കറക്റ്റായിരിക്കും. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ആദ്യം വിചാരിക്കും അരപ്പ് കുറവായിരിക്കുമെന്ന്, പക്ഷെ കറക്റ്റായിരുന്നു. ഇതിൻ്റെ ഉപ്പെല്ലാം ഞാൻ നോക്കി, വളരെ കറക്റ്റ്. ഇനി നമുക്ക് സെർവ് ചെയ്യാം.
അപ്പം ഞാനൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്തു നമ്മുടെ മത്തൻ ഇല തോരൻ. എന്തൊരു ഭംഗിയാണ് കാണാൻ അല്ലേ? നമ്മുടെ ഈ ഒരു പച്ച ഇല കാട്ടിൽ ഒരു എന്താ പറയുന്നേ ചെറിയ ചെറിയ മഞ്ഞ പൂക്കൾ പിടിച്ച് കിടക്കുന്ന പോലുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, കഴിക്കാനും അതേ ഗുണത്തിൽ മുമ്പിൽ. എനിക്ക് ഏറ്റവും പച്ചിലയിൽ ഏറ്റവും എനിക്കിഷ്ടം ഈ മത്തയിലയാണ്. മത്തങ്ങ പിടിക്കാൻ സമ്മതിക്കാതെ മത്തയില അതിന് മുമ്പ് തിന്ന് തീർക്കും. അവിടെ നിങ്ങളെല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഇതറിയാത്തവരും കാണും. അപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ ഇനി മത്തങ്ങയ്ക്ക് പീണിക്ക എന്നാണ് പറയുന്നത്. പീണിക്കോ അങ്ങനെ ഉണ്ടാ പറയുന്നത് തോന്നുന്നു. ആ അപ്പോൾ അതുകൊണ്ട് ആ അത് മത്തങ്ങ പറഞ്ഞാൽ അത് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് ആ പേരൂടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇത് വെച്ച് നോക്കണം. വെച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഷെയർ ചെയ്യണം, കമൻസ് അറിയിക്കണം. ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനമാണ് ഞങ്ങൾ ഇത്രത്തോളം ഞങ്ങളെ വളർത്തിയത്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.